ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ ഒരു സിനിമ റിവ്യൂ ഒന്നുമല്ല. ഞാൻ ഈ സിനിമ കാണാൻ പോയി എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടത് കാരണം എനിക്ക് രണ്ട് വാക്ക് ആ സിനിമയെക്കുറിച്ച് പറയണമെന്ന് തോന്നി. അങ്ങനെ എടുത്ത ഒരു വീഡിയോ ആണിത് കേട്ടോ. ഇതൊരു സിനിമ റിവ്യൂ ആയിട്ടൊന്നും നിങ്ങൾ കാണരുത്. അങ്ങനെ റിവ്യൂ പറയാനൊന്നും എനിക്കറിയില്ല. സിനിമയുടെ പേര് സൂക്ഷ്മദർശിനി എന്നാണ് സിനിമയുടെ പേര്. സൂക്ഷ്മദർശിനി, ആ പേര് പോലെ തന്നെ ഇങ്ങനെ സൂക്ഷ്മതയോടെ നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് കാണും ഈ സിനിമ കേട്ടോ. നല്ല എനിക്കിഷ്ടപ്പെട്ടു ഈ സിനിമ. അപ്പൊ ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന ആരാന്ന് വെച്ചാല് എം സി ജിതിൻ എന്ന് പറയുന്ന ഒരാളാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. എം സി ജിതിന്റെ രണ്ടാമത്തെ ഫിലിമാണിത് കേട്ടോ. ഫസ്റ്റ് ഫിലിം രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ നോൺസെൻസ് എന്ന ഒരു മൂവിയാണ്. അതിൽ സ്റ്റോറി റൈറ്റ് ആണ് ജിതിന്റെ. അതുൽ രാമചന്ദ്രൻ, ലിബിൻ ഇവർ രണ്ടുപേരുമാണ് ഈ സൂക്ഷ്മദർശിനി ഫിലിമിലെ കോ റൈറ്റേഴ്സ്മാർ കേട്ടോ. ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് മൂന്ന് പേരുകൂടി ചേർന്നാണ്. എ വി അനൂപ്, ഷൈജു ഖാലിദ്, സമീർ താഹിർ ഇവർ മൂന്ന് പേരുമാണ് കേട്ടോ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. മ്യൂസിക് ബൈ ക്രിസ്റ്റോ സേവിയർ എന്നുള്ള ഒരാളാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. മ്യൂസിക് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ, അടിപൊളി മ്യൂസിക്കാണ്. അതായത് നല്ല സസ്പെൻസ് നിറഞ്ഞിട്ടുള്ള മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ക്രിസ്റ്റോ സേവിയറിന്. നല്ല അടിപൊളി, നമ്മൾ ത്രില്ലടിക്കും. ത്രില്ലടിക്കും വെച്ചാൽ എന്താ പറയാനായിട്ട്, സിനിമ അത് കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ. സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത് ശരൺ വേലായുധൻ എന്ന് പറയുന്ന ഒരാളാണ്. എനിക്ക് സിനിമാറ്റോഗ്രാഫിയെ കുറിച്ചൊന്നും പറയാനറിയില്ല, അതുകൊണ്ട് ഞാൻ അതൊന്നും പറയുന്നില്ല. പിന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ നസ്രിയ ഫഹദ്, ബേസിൽ ജോസഫ്, മെറിൻ ഫിലിപ്പ്, സിദ്ധാർത്ഥ് ഭരതൻ, കോട്ടയം രമേശ് ഇവരൊക്കെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഇനി സിനിമയെക്കുറിച്ച് പറയാം. അതായത് അടിപൊളി സിനിമ വെച്ചാൽ അടിപൊളി സിനിമയാണ്. നമ്മൾ ഫാമിലിയായിട്ട് പോയിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണിത്. തുടക്കം മുതൽ അവസാനം വരെ ഇങ്ങനെ നമ്മുടെ മുൾമുനയിൽ നിർത്തും. അടുത്ത എന്ത് അടുത്ത എന്ത് എന്നുള്ള ഒരു ടെൻഷൻ, ആകാംക്ഷയോടെ നമ്മളിങ്ങനെ നോക്കിയിരിക്കും ഈ സിനിമ, ഈ ഫിലിം കണ്ടു കഴിഞ്ഞാൽ. അതിലേറെ ഉള്ളതെന്ന് വെച്ചാൽ അവസാനമാണ് ഇതിന്റെ ട്വിസ്റ്റ്. ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റാണ് ഇതിനകത്ത് ഈ സിനിമയിൽ വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി സിനിമയാണ്, ഒന്നും പറയാനില്ല. ആദ്യം മുതൽ അവസാനം വരെ ഒരു സസ്പെൻസ് നിറഞ്ഞ ഒരു അടിപൊളി സിനിമയാണിത്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം കേട്ടോ, നല്ല സിനിമയാട്ടോ. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇതിന്റെ അവസാനം ട്വിസ്റ്റ്, ആ ട്വിസ്റ്റ് നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റാണ് ഈ സിനിമയ്ക്കുള്ളത്. അപ്പോൾ പിന്നെ ഫസ്റ്റ് ഹാഫ് നമുക്ക് ചിരിക്കാനൊന്നുമില്ല അതിനകത്ത്. സെക്കൻഡ് ഹാഫിലാണ് ചിരിക്കാനുള്ള കുറേ തമാശകളൊക്കെ ഉണ്ട്. എന്തായാലും അടിപൊളി സിനിമയാണ്, ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റുന്ന നല്ല ഒരു സിനിമയാണ്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. പിന്നെ എൻ്റെ ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞ ഈ സിനിമയെക്കുറിച്ചുള്ള ഈ ഒരു വിവരണം. അതൊരു റിവ്യൂ ആയിട്ടൊന്നും നിങ്ങൾ ആരും കാണണ്ട. ഈ സിനിമ കണ്ട് കണ്ട ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് റിവ്യൂ ആയിട്ടൊന്നും ആരും കാണണ്ട. പക്ഷെ നല്ല സിനിമയാണ്, നിങ്ങളൊക്കെ തിയേറ്ററിൽ പോയി കാണണം. അടിപൊളി ഫിലിമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളെല്ലാവരും കാണണം, ഷെയർ ചെയ്യണം. ഇനിയും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.